ഹലോ, അസ്സലാമു അലൈക്കും. Welcome to ബോബനും മോളിയും. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ഞങ്ങളുടെ ഒരു ചെറിയ ഗെറ്റ് ടുഗദറാണ്. യൂട്യൂബേഴ്സായിട്ടുള്ള ബാക്കിയുള്ളവരുടെ കൂടെ കൂടിയ ഒരു കുഞ്ഞ് get together. ഞങ്ങളുടെ മുമ്പിലായിട്ട് പോകുന്ന കറുപ്പ് സാരി നമ്മുടെ സാബിറ ബഷീർ എന്നുള്ള ചാനലാണ്. അതിൻ്റെ തൊട്ട് മുമ്പ് ഞങ്ങൾ ആനയിച്ചുകൊണ്ട് പോകുന്നവരുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. നമ്മുടെ ചീഫ് ടെക് എന്ന് പറയുന്ന ഒരു ചാനലും അവരുടെ വൈഫ് സഫാസ് വ്ളോഗ് എന്ന് പറഞ്ഞ ചാനലുമാണ്. അപ്പോൾ അവരുടെ വീട്ടിലോട്ട് പോയി ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് ഉണ്ട്, ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയുടെ ഒരു ഒറിഫ്ലെയിം എന്ന് പറഞ്ഞ കമ്പനിയുടെ അടിപൊളി പ്രൊഡക്റ്റായിരുന്നു. അത് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയായിരുന്നു പോയത്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ഇതാണ് നമ്മുടെ സഫക്കുട്ടി. അങ്ങനെ സഫക്കുട്ടീനെ കണ്ടു. വീട് ഞങ്ങളൊക്കെ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഒരു ഫുള്ള് ബേക്കറി ഐറ്റംസാണ് മക്കളെ നിരത്തി വെച്ചത്. ഇനി ആ ചുറ്റുവട്ടത്തുള്ള ബേക്കറിയിൽ വല്ല ഐറ്റംസും ബാക്കിയുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ആ ബേക്കറി ഐറ്റംസും ചായയും ഒക്കെ നമ്മളെ സൽക്കരിച്ച് തന്ന്. അപ്പോൾ അത് കഴിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് സജി പറഞ്ഞത്, വരൂ നമുക്കൊന്ന് വീട് ആ ബാൽക്കണി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സജിയുടെ പിന്നാലെ പോയി. അടിപൊളി വീടാട്ടോ, സൂപ്പർ വീടാണ്. ചെറുതാണെങ്കിലും അവരുടെ താഴെ തറവാടിൻ്റെ മുകളിലോട്ട് ഒരു നിലയിലാണ് അവർ താമസിക്കുന്നത്. അത് സജിയുടെ വക തന്നെയാണ്. അടിപൊളി ടറഫാണ് വാതിൽ തുറന്നപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ കണ്ടത്. എൻ്റെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി. കാരണം കളിക്കാൻ സ്ഥലമില്ലാണ്ടിരിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇതൊരു അത്ഭുതമാണ്. പിന്നെ അതുമാത്രമല്ല, കണ്ണിൻ്റെ മുമ്പിൽ തന്നെ മക്കളുണ്ടാവുക എന്ന് പറയുന്നത് ഏതൊരു രക്ഷിതാക്കൾക്കും സമാധാനപരമായിട്ടുള്ള കാര്യമാണ്. അവർക്കും കളിക്കാനൊരു സ്ഥലം, വിട്ടൊന്നും പോകത്തുമില്ല. ഇപ്പോഴത്തെ കാലത്തൊക്കെ ഇതൊക്കെ അത്യാവശ്യമാണ്. അങ്ങനെ അത് കണ്ടു കഴിഞ്ഞ് നേരെ ഞങ്ങൾ ചായ കുടി എന്നുള്ള പരിപാടിയിലോട്ട് കയറി. അത് അടിപൊളിയായിട്ട് ഓരോന്ന് ആസ്വദിച്ച് നമ്മളൊക്കെ ഇങ്ങനെ കഴിക്കുന്ന കൂട്ടത്തിൽ അത് കഴിക്കുന്നതിനേക്കാളും ആസ്വദിച്ചാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ച്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് നേരിട്ട് കണ്ട്. അതിൻ്റെ ഇടയിലൂടെ നമ്മുടെ സഫക്കുട്ടി ഇതേ ഫോൺ വാങ്ങിച്ചിട്ട് വേറൊരാളെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന സംസാരിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ കാണുന്നുണ്ടാവും വേറൊരു വിഭവസമൃദ്ധമായ ചോറ്, കറികൾ കണ്ടോ, എന്ത് അടിപൊളിയാണ്, സാലഡ് എല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ സെവനപ്പും. നിങ്ങൾ വിചാരിക്കും ഇത് തീറ്റ തന്നെയാണോ എന്ന്. അല്ല കേട്ടോ, വെറും കുറച്ച് സമയം കൊണ്ട് ചായ കുടി കഴിഞ്ഞ ശേഷം നമ്മുടെ സഫക്കുട്ടി ഒരുക്കിയ അടിപൊളി ഫുഡാണ്. പെട്ടെന്നായിട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഈ സോഫ കണ്ടോ നിങ്ങൾ, ഇത് സഫയുടെ സ്പെഷ്യൽ സീറ്റാണ്. ഞങ്ങളെല്ലാവരും കസേരമേലിരുത്തിയിട്ട് സഫ ഇരുന്ന സ്ഥലമാണ് ആ സോഫ. അത് പ്രത്യേകമായിട്ട് എടുക്കുന്നുണ്ട്. ഇതിലെ സംസാര ശകലങ്ങളൊന്നും ഞങ്ങൾ ഇടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാവും.
അതുകൊണ്ട് പിന്നീട് ഇതാ അവരുടെ ടെറസിൻ്റെ മുകളിലോട്ട് ഞങ്ങൾ കയറിപ്പോയി. മൂന്നാമത്തെ നിലയാണ്, രണ്ട് കൂട്ടർക്കും വേണ്ടിയുള്ള മൂന്നാമത്തെ നില. നല്ല അടിപൊളി സ്ഥലമാണ്. ശരിക്കും നമ്മുടെ ഒരു ടൗണ്, എറണാകുളത്തിൻ്റെ ഹൃദയഭാഗം എന്ന് തന്നെ പറയാം. പാലാരിവട്ടം, തമ്മനം ആ ഭാഗത്താണ്. കണ്ടോ, അവിടെ ഇത്രയും നല്ല തിങ്ങി പാർക്കുന്നതിൻ്റെ ഇടയിലും ഒരു റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ ചെറിയൊരു കണ്ടം പോലെ നമ്മുടെ ഈ ഒരു ഗ്രാമപ്രദേശത്തുള്ളൊരു ഫീലായിരുന്നു വിട്ടുനിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ. അപ്പോൾ ഇതെടുക്കാൻ കാരണം നമ്മുടെ പല ആളുകളും കൊച്ചിയിലെന്താ ഇതില്ലേ, വെറും പട്ടണമാണോ എന്ന് ഡൗട്ട് തോന്നുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു മധുരമായ കാഴ്ച ഞങ്ങൾ കണ്ണിന് കുളിർമയേകാനിട്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ദോ അങ്ങോട്ട് തന്നെ ഞങ്ങൾ വെച്ചു പിടിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ആ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്തോട്ട് പോയി നോക്കുവാണ്. അവിടെ നല്ല രണ്ട് ആടുംകുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരെയും ഒന്ന് നിർത്തി ഒന്ന് അഭിനയിപ്പിക്കാം എന്ന് വിചാരിച്ചു. ഏതായാലും എന്ത് കണ്ടാലും കണ്ടുണ്ടാക്കുന്ന നമ്മൾ യൂട്യൂബേഴ്സിന് അതിനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പം കണ്ടോ, ഇരിക്കുന്നതിനെയും കിടക്കുന്നതിനെയും ഒന്നും വെറുതെ വിട്ടില്ല, അവരെയും എടുത്തു. ആ കൂട്ടത്തിൽ എൻ്റെ മകളുടെ ഒരു ഈ ഷോട്ട് എടുക്കാൻ ഞാൻ മറന്നില്ല. അപ്പോൾ ആ ഒരു മരം കണ്ടു, അത് കാണിച്ചു തന്നിട്ട് സജി പറഞ്ഞു ഇവിടെ നിന്നായിരുന്നു മലമ്പാമ്പിനെയും കുട്ടികളെയും പിടിച്ചതെന്നും പറഞ്ഞ് വാർത്തയിലുണ്ടായിരുന്നു. അപ്പോൾ ആ മരത്തിൻ്റെ അടുത്തോട്ടൊന്നും പോയില്ല, ഇനി എങ്ങാനും വല്ലതും ബാക്കിയുണ്ടെങ്കിലോ, അതുകൊണ്ടൊരു പേടിയായിരുന്നു. അതുകൊണ്ട് അതെടുക്കാൻ പോയില്ല. പിന്നെ നേരത്തെ പറഞ്ഞു വെച്ച ആ ഷോട്ട് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. മോളെ കൊണ്ടൊന്ന് നടത്തി അതൊക്കെ ഒന്ന് തൊടിയിച്ചു. പക്ഷെ അത് വിചാരിച്ച അത്രയും ഒന്നും ആയില്ലെങ്കിലും തൽക്കാലം പോകാൻ സമയമായതുകൊണ്ടും കറങ്ങാനുള്ളൊരു പ്ലാൻ ഉള്ളതുകൊണ്ടും ഞങ്ങൾ ആ വണ്ടി കയറി. ആ അതാണ് നമ്മുടെ സജിയുടെ വാഹനം. സജിയുടെ മയിൽവാഹനത്തിൽ കയറി ഞങ്ങളെല്ലാവരും കൂടെ തിരക്കിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ അതിലൂടെ പോകുന്ന സമയത്തൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. സഫയുടെ കയ്യിലൊരു കവറ് കണ്ടോ, സഫ ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ പാട്ടും കേട്ട് പാട്ടൊക്കെ ഇട്ടായിരുന്നു. പക്ഷെ അതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ഞങ്ങളുടെ കോൺസെൻട്രേഷൻ മുഴുവനും പല ആളുകളെ പറ്റിയുള്ള ചർച്ചകളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ കുശുമ്പും കുന്നായ്മയും പറയുകയാണോ എന്ന്. അങ്ങനെ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും പങ്കിലും നമ്മൾ ഗുണവും ദോഷങ്ങളും എല്ലാം എല്ലാവരെ പറ്റിയും സംസാരിച്ചു കൊണ്ടിരുന്നു. അതിനിടയ്ക്ക് സഫയുടെ ലൈവ് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ലൈവിലും നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ പറയുന്നതൊക്കെ ലൈവിലൂടെ പുറത്ത് കേട്ടാലോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ആൾക്കാർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് കളിയാക്കിയതൊന്നുമല്ല, കാരണം നമ്മളിങ്ങനെ പൊട്ടത്തരം ഓരോന്ന് പറയുന്നത് അവർ കേട്ടിട്ട് നമ്മുടെ ഒരു ഗെറ്റപ്പ് പോണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ മറൈൻ ഡ്രൈവിൻ്റെ അങ്ങേയറ്റത്ത് ഈ ഒരു ഏരിയയിലോട്ട് ഞാൻ ആദ്യമായിട്ട് കേട്ടോ, എറണാകുളത്താണ് എങ്കിലും ഞാൻ മറൈൻ ഡ്രൈവിൻ്റെ എല്ലാ ഭാഗത്തും വന്നിട്ടുണ്ട്. പക്ഷേ ആ ബിൽഡിങ് കഴിഞ്ഞിട്ടുള്ള ഇങ്ങേയറ്റത്തെ ഏരിയയിലോട്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. അവിടെ നിന്ന് ആദ്യമേ കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. അങ്ങേയറ്റം സൈനസൈറ്റിസ് കൊണ്ട് ബുദ്ധിമുട്ടിയിരിക്കുന്ന നമ്മുടെ സജിയാണ് അത് കഷ്ടപ്പെട്ട് തിന്നുന്നത്. ഒലിപ്പിച്ച് പിള്ളേരെ കൂട്ടി ഇത് കണ്ടോ തുടച്ച്, അതും സഫയുടെ പർദ്ദയിൽ തന്നെ തുടച്ച് ഞങ്ങളതെല്ലാം ആസ്വദിച്ചും ഷോട്ടുകളും വീഡിയോകളൊക്കെ എടുത്ത ശേഷം അവിടെ മുമ്പിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഒരു കണ്ടോ ഒരു തുരുത്താണത്. ആ തുരുത്തിലോട്ട് ഇങ്ങോട്ട് വരണമെങ്കിൽ ആകെയുള്ള ഒരു സഞ്ചാരപാത എന്ന് പറയുന്നത് ഇതുപോലെ ബോട്ടോ വഞ്ചിയോ ഒക്കെയാണ്. ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് അതിൻ്റെ ഒരു ചെറിയ ജെട്ടി പോലെയുള്ള സ്ഥലം സ്വന്തം വീട്ടുകാർക്ക് വേണ്ടി. അത് കഴിഞ്ഞ് നമ്മളതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് റഫീഖ് കിളിയത്ത് എന്ന് പറഞ്ഞ നമ്മളുടെ വേറൊരു യൂട്യൂബ് ചാനലിന്റെ ലൈവ് പോകുന്ന അതിൽ അവർ ടുഗദർ കയറിയിട്ടുണ്ടായിരുന്നു നമ്മുടെ സജി. അതാണ് കണ്ടത്. ആ ടുഗദർ കയറിയിരിക്കുന്ന സജി അതിന്റെ ഇടയിലൂടെ നമ്മുടെ സാബിരത്താത്തയും കമ്പനി കൊടുക്കുന്നുണ്ട്. ഞാനും ഒന്ന് കൊടുത്തായിരുന്നു. ഞങ്ങളതെല്ലാം ആസ്വദിച്ച് നിൽക്കുമ്പോൾ പിന്നെ അപ്പുറത്തെ സഫയുടെ ലൈവ് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കി നിൽക്കുമ്പോഴായിരുന്നു നല്ല അടിപൊളി നൃത്തം കണ്ടത്, അതും നല്ല ഞണ്ട് ചേട്ടന്മാരുടെ. നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഇത് എന്ന്. ഇതൊക്കെ ഷോർട്ടായിട്ട് വീണ്ടും ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും അവരെയും കൂടി ഒന്ന് നമ്മുടെ ഇതിനകത്തോട്ട് അഭിനയിപ്പിക്കാം എന്ന് വിചാരിച്ച് ഇനി എങ്ങാനും അവർക്ക് ചാൻസ് കിട്ടിയാലോ. അങ്ങനെ നമ്മുടെ ചേട്ടന്മാരെയും ചേച്ചിമാരെയും ഞണ്ട് സുന്ദരിമാരെയും സുന്ദരിമാരെയും ഒക്കെ ഒന്ന് അഭിനയിപ്പിച്ചു. അവർ കയറി വരുന്നതും ഡാൻസ് കളിക്കുന്നതും ഒക്കെ അങ്ങ് എടുത്തു കുറച്ച് നേരം. പിന്നീട് അടുത്ത സ്ഥലത്തോട്ട് ഞങ്ങൾ യാത്രയായി. സുഭാഷ് പാർക്ക് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ രാജേന്ദ്ര മൈതാനമായിരുന്നു. അടിപൊളി ഒരു വ്യൂ ആയിരുന്നു. അതും സന്ധ്യാസമയമായി തുടങ്ങി. സൂര്യന്റെ ആ മഞ്ഞപ്പിന്റെ പ്രഭയിൽ, സ്വർണ്ണപ്രഭയിൽ നമ്മളെല്ലാവരും കുളിച്ചിങ്ങനെ ആ ഒരു പ്രകൃതി, അത് നല്ലൊരു ഭംഗിയായിരുന്നു. അവിടെ നിന്ന് അവരെയൊക്കെ എടുത്തു. അതിന്റെ ഏറ്റവും അറ്റത്ത് കായലോരത്ത് ഞങ്ങൾ ചെന്നിരുന്ന് ഞങ്ങളുടെ സ്ഥിരം ബാക്കിയുള്ള സംസാര ശൈലിയിലേക്ക് ഇളകുമ്പോഴാണ് ആ ഒരു കടൽ തിര അല്ലെങ്കിൽ കായലിന്റെ തിര അടിച്ചു വന്നത്. അങ്ങനെ ഞങ്ങളുടെ സംസാരങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഏകദേശം സന്ധ്യാസമയത്തിനോട് അടുത്തപ്പോഴാണ് എന്നാൽ നമുക്ക് പോവണ്ടേ എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മളുടെ എല്ലാ പരിപാടികളും അന്ന് അവസാനിപ്പിച്ച് തിരിച്ച് എല്ലാവരും കൂടണയാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒത്തിരി സന്തോഷം ഉള്ള കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഓർമ്മകൾ ബാക്കിയാക്കാൻ വേണ്ടി ഈ ഒരു ദിവസം എന്നും ഓർമ്മയിൽ ഓർമ്മിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീണ്ടും പുതിയ ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.